Palakkad ജില്ലയിൽ 94.5 സെന്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. Palakkad ജില്ലയിൽ വാളയാർ ഡാം റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന 94.5 സെന്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. കോയമ്പത്തൂർ പാലക്കാട് നാഷണൽ ഹൈവേയിൽ നിന്നും 50 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ car porch, sit out, hall, kitchen, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ ഒരേ സമയം രണ്ട് ഫാമിലിക്ക് താമസിക്കാവുന്നതാണ്. പുറത്തുനിന്ന് രണ്ട് സ്റ്റെയറും നൽകിയിട്ടുണ്ട്. ഇവിടെ ജലലഭ്യതയ്ക്കായി 500 അടി താഴ്ചയിൽ ഒരു ബോർവെല്ലും 480 അടി താഴ്ചയിൽ മറ്റൊരു ബോർവെല്ലും നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 100 മീറ്റർ ദൂരത്തിൽ വില്ലേജ് ഓഫീസ്, ആരാധനാലയങ്ങൾ, അര കിലോമീറ്റർ ദൂരത്തിൽ മലബാർ സിമന്റ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 94.5 സെന്റ് സ്ഥലത്തിനും 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 2 കോടി 75 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9447057114, 9751696299, 8220879101.